ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് പച്ചക്കറി തൈകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് നമ്മൾ ഇന്ന് കുഴിച്ചിടാനായിട്ട് പോവാണ്. പക്ഷെ ഇതുവരെ നമുക്ക് ആയിട്ടുള്ള ഒരു സാഹചര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് അവരൊക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏട്ടൻ ഇന്ന് ഇപ്പോഴാണ് കേട്ടോ ഫ്രീ ആയത്. അപ്പൊ നമ്മൾ കുറച്ച് മണ്ണെടുത്ത് നമ്മൾ നടാനായിട്ട് പോവാണ്. വേഗം മണ്ണ് നിറക്കി നോക്കിയേ നോക്കിയേ, ഏട്ടന്റെ കണ്ണുമ്മേ ഒരു പ്രാണി ഇതാക്കിയതാണ് കേട്ടോ, കടിച്ചതാണ്, പ്രാണി കുത്തിയതാണ്. അപ്പൊ നമ്മള് മണ്ണ് ഇതുപോലുള്ള നമ്മൾ വെക്കാനായിട്ട് പോകുന്നത്. അപ്പൊ മണ്ണ് ട്രീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ഡോളോമേറ്റ് ഇട്ടിട്ട് ഇപ്പോ ചെടി വെച്ചിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് വളങ്ങളൊക്കെ മിക്സ് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഒളിച്ചോ കണ്ടേ നോട്ടെ, ഇത് കണ്ടില്ലേ. അപ്പൊ ഞാനിനി മണ്ണ് കൊണ്ടിട്ടെ കേട്ടോ. ആ അതേ നമ്മുടെ മുളക് ചെടിയും അതുപോലെ തന്നെ തക്കാളി വഴുതനയൊക്കെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവരിനൊക്കെ ഇനി നടാം. അപ്പോൾ ദേ തൊട്ടപ്പുറത്ത് നമ്മുടെ ആൻറ്റി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഷോപ്പിലെ ആൻറ്റിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായം പറയുന്ന ഒരു ആൻറ്റിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ആൻറ്റീനെയും കൂടി വീഡിയോസിൽ ഉൾപ്പെടുത്തിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പണിയിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ മണ്ണിൽ നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ചെടിച്ചട്ടിയിലാണ് വെക്കുന്നത്. ഇത് പഴയത് വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ, പുതിയത് മേടിച്ചതൊന്നല്ല. അപ്പം എല്ലാത്തിലും നമ്മൾ അരേക്കാറ്റും കുറച്ചും കൂടി കൂടുതൽ മണ്ണിട്ടിട്ട് നമ്മൾ ഓരോ തൈയും അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ വളങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, ഡോളോമേറ്റ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിൽ നമ്മൾ വളമൊക്കെ മിക്സ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് എല്ലാത്തിലും മണ്ണൊക്കെ ഇട്ട് നമ്മൾ ഓരോ ചെടികളായിട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി നമ്മുടെ വലിയ മുളകിൻ്റെ തൈയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഈ ഷോപ്പിൽ കയറിയപ്പോൾ എനിക്ക് ഈ മുളകിൻ്റെ തൈ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിറച്ചിങ്ങനെ കായായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതിന് 50 രൂപയായിരുന്നു കേട്ടോ ഒരു തൈന്. അപ്പം നമ്മൾ രണ്ടെണ്ണമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു അങ്ങാടി മുളകും ഇതിനെ നമ്മൾ കടലാസ് മുളക് എന്നാണ് കേട്ടോ നമ്മുടെ ഇവിടെ പറയാറുള്ളത്. അപ്പോൾ രണ്ടെണ്ണമാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പം നമ്മൾ ഇതുപോലെ മുളക് തൈയൊക്കെ പാവി മുളപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ കോഴികൾ ഒരെണ്ണം പോലും ഇല്ലാതെ മൊത്തം കൊത്തി തിന്നുട്ടാ. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയത് മേടിച്ചത്. ഇത് അവർ കാണുകയാണെങ്കിലും മുളക് കൊടുക്കാനെ കൂടി അവർ മൊത്തം കൊത്തി തിന്നും. അപ്പം നമ്മളിത് ടെറസിൻ്റെ മുകളിൽ വെക്കാനാണ് കേട്ടോ പോകുന്നത്. താഴത്ത് വെക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും പണി നമ്മുടെ കോഴികൾ തീർക്കും. എനിക്കാണെങ്കിൽ കൃഷി ചെയ്യാനും അതുപോലെ തന്നെ കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഏട്ടനും എല്ലാത്തിനും സപ്പോർട്ടാണ്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പം നമ്മൾ എല്ലാ ചെടികളും നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് എല്ലാത്തിനും വെള്ളം നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. മഴക്കാലമാണ്, പക്ഷെ നമ്മളിപ്പോൾ ഇത് മഴയത്ത് വെക്കുന്നില്ല. സൈഡിൽ വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ പുറത്തേക്ക് വെക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.